നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
ഇരുട്ടിന്റെ മറവിൽ കക്കൂസ് മാലിന്യം പുറത്തേക്ക് തള്ളുന്നത് സമീപത്തെ കുടുംബങ്ങൾക്ക് ഭീഷണിയാകുന്നതായും നിരവധി പേർ ഇത് കാരണം രോഗികളായി തീർന്നിരിക്കുകയാണെന്നും പരിസരവാസികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുട്ടിന്റെ മറവിൽ കക്കൂസ് മാലിന്യം പുറത്തേക്ക് തള്ളുന്നത് സമീപത്തെ കുടുംബങ്ങൾക്ക് ഭീഷണിയാകുന്നതായി പരിസരവാസികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
താനൂർ മുനിസിപ്പാലിറ്റിയിലാണ് എൻ്റെ പരിധിയിലാണ് ഈ കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ നാളെ ഇതുവരെയായിട്ട് പ്രതികരിച്ചിട്ട് യാതൊരു തരത്തിലുള്ള മുനിസിപ്പാലിറ്റിയിൽ നിന്നും ഒരു പ്രതികരണം ഇല്ലാത്തതിനാണ് ഈ പത്രസമ്മേളനം വിളിക്കുന്നത്. ഇതിൻ്റെ ആവശ്യാർത്ഥം ഞങ്ങൾ ഇന്നലെയും നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കും അതുപോലെ തന്നെ മുനിസിപ്പൽ സെക്രട്ടറിക്കും താനൂർ മുനിസിപ്പൽ സെക്രട്ടറിക്കും ഇതിൻ്റെ പരാതി ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിനെ കൂടാതെ തന്നെ ഇതിൻ്റെ പരാതി ഞങ്ങൾ ജില്ലാ കളക്ടർ മലപ്പുറത്തേക്കും മലിനീകരണ നിയന്ത്രണ ബോർഡ് മലപ്പുറത്തേക്കും വകുപ്പ് മന്ത്രിക്കും ഞങ്ങൾ അയച്ചിട്ടുണ്ട്. ഇത് സ്വകാര്യ വ്യക്തികൾ സഫ ഓഡിറ്റോറിയം അതുപോലെ തന്നെ ആ അനധികൃതമായി നിർമ്മിച്ച തികച്ചും നമ്പറില്ലാത്ത ആ കെട്ടിടത്തിൽ അതിൻ്റെ ഉടമയും കൂടി ഞങ്ങളുടെ ഈ പൊതു തോട് അൺക്രോച്ച്മെൻറ്റ് ചെയ്തു. അതായത് അനധികൃതമായിട്ട് കയ്യേറ്റം ചെയ്തിട്ട് ഈ തോട് 2 അടി പൈപ്പ് അതിലൂടെ ഇട്ടിട്ട് അതിൽ മെയിനോൾ ഒക്കെ ആക്കിയിട്ട് ആണ് ഈ വിസർജ്യ വസ്തുക്കൾ ഇതിലേക്ക് ഇടുന്നത്. ഇതിന് മുന്നേ പ്രതികരിച്ചപ്പോൾ പിന്നെ അത് പിന്നെ സേഫ്റ്റി ടാങ്കിൻ്റെ പിന്നെ മെയിനോളിൻ്റെ മൂടിയൊക്കെ മാറ്റി അതിൽ അടപ്പിട്ടിട്ടുണ്ട്. എന്നിട്ടും ഇപ്പോൾ അവിടെ ഒരു ചെറിയ ഇരുട്ടിൻ്റെ മറവിലിപ്പോൾ ഇങ്ങനെ വിസർജ്യ വസ്തുക്കൾ തള്ളുകയാണ്. മാത്രമല്ല ഒരു ടാങ്ക് പിന്നെ അവർ പേരിന് ഒരു ചെറിയ ഒരു ടാങ്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ റിങ്ങേറ്റ് ടാങ്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ചുറ്റുപുറത്ത് നിങ്ങൾ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ വായൻ്റെ പിണ്ടി കൊടുന്നുങ്ങാണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം അത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഹോൾസെയിൽ പല സ്ഥലത്തേക്കും അത് വേസ്റ്റ് ഒഴുക്കാനുള്ള അത്തരത്തിലുള്ള ഒരു സംവിധാനത്തോടു കൂടിയാണ് ഇപ്പോൾ പ്രവർത്തകയിൽ അവർ ഈ പിന്നെ മാലിന്യങ്ങൾ തള്ളുകയാണ്. അതാണ് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല ദുർഗന്ധം കൊണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളെ ആവശ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ തോട് പൊതുവായിട്ട് തന്നെ അവിടെ നിലനിർത്തണം. ആ പൈപ്പ് ലൈനായി നിന്ന് ഒഴിവാക്കിയിട്ട് അതിൻ്റെ പരിസരമൊക്കെ നല്ല വൃത്തിയായി കെട്ടി മുനിസിപ്പാലിറ്റീൻ്റെ ഭാഗത്തു നിന്നും പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും അത് നന്നായി കെട്ടിയിട്ട് നല്ല ഭിത്തിയായി കെട്ടിയിട്ട് അതിൻ്റെ മേലെ പിന്നെ നല്ല വണ്ടികളൊന്നും അങ്ങോട്ട് പോകാതിരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കണം. ആ തോട് എക്കാലത്തും അടുത്ത തലമുറക്കും എക്കാലത്തും അത് തോടായി തന്നെ നിലനിർത്തണം. അല്ലാതെ ഈ അതിലുള്ള ഈ പൈപ്പ് ഉടനെ തന്നെ മാറ്റി ആ പൈപ്പ് ഒക്കെ പിന്നെ അത്രയും കാലപ്പഴക്കമുള്ള 5-6 കൊല്ലം അതിലൂടെ മാലിന്യം.
ഞാൻ 2-3 പ്രാവശ്യമായി അവരെ കൂടെ അവിടെ ചെല്ലും, ഇത് വിടല്ലേ വിടല്ലേ എന്ന് പറയും, വീണ്ടും അവർ വിടും. ഞാൻ ഇത് പറഞ്ഞ് പറഞ്ഞ് കുടുങ്ങാന്നല്ലാതെ ഇതിൽ നിന്ന് ഒഴിവാകുന്നില്ല. നമ്മൾ ഓഡിറ്റോറിയത്തിന്റെ കാരോടും പറഞ്ഞിട്ടുണ്ട്, ഇസ്മായിലിനോടും പറഞ്ഞിട്ടുണ്ട്, ഇത് വിടല്ലേ, ഞാനിതിന്റെ അരുവിലാണ് പാർക്കുന്നത്, ഇതിന്റെ ഫുള്ള് ഉത്തരവാദിത്തം ഓഡിറ്റോറിയമാണ്, ഇരുട്ടിന്റെ മറവിലാണ് ഇത് ചെയ്യുന്നത്. ഒരു ഓവ് വിട്ടിട്ട് ആ തള്ളുകയാണത്. നെറ്റിൽ ആളെ നിർത്തിയിരിക്കണേ, രണ്ട് പേരെ നിർത്തിയിട്ട്, ഇത് രണ്ട് പേരെ നിർത്തിയിട്ട് അവർ തള്ളുകയാണ്. നമ്മൾ രോഗിയാകുക, നമ്മളിതേറ്റ് മണ്ടുക. തിരുവനന്തപുരമായിട്ടും അവിടെ ആയിട്ടും ഇവിടെ ആയിട്ടും കുറേ കാലങ്ങളായിട്ട് ഇതിൽ കിടന്ന് എത്രയായിന്നറിയോ ഞാൻ കിടന്ന് തിരയൽ തുടങ്ങിയിട്ട്. ഞാൻ ഇതിനെപ്പറ്റി പറയുമ്പോൾ ഇവർ പറയും ഞങ്ങളിരുത്തുന്നല്ല, ഞങ്ങളിരുത്തുന്നല്ല, എഞ്ചിനീയർ എന്തോ ഒരു ഫാൾട്ട് വന്നിക്കണെന്നാണ് ഇപ്പോൾ പറഞ്ഞത്.
നന്നമ്പ്ര പഞ്ചായത്തിൽ കണ്ണന്തളിയിൽപ്പെട്ട സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിൽ നിന്നും കൂടാതെ സമീപത്തെ താനൂർ നഗരസഭാ പരിധിയിലുള്ള നമ്പർ പോലുമില്ലാത്ത മറ്റൊരു കെട്ടിടത്തിൽ നിന്നുമാണ് റോഡരികിലെ തോട്ടിലേക്കും കക്കൂസ് മാലിന്യം തള്ളിക്കൊണ്ടിരിക്കുന്നതെന്നും പരിസരവാസികൾ പ്രതികരിക്കാൻ തുടങ്ങിയതോടെ ഇരുട്ടിന്റെ മറവിൽ റോഡിനോട് ചേർന്ന് റിങ്ങിറക്കി ടാങ്ക് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണെന്നും പറഞ്ഞു. ഈ പ്രദേശത്ത് 56 കുടുംബങ്ങളാണ് താമസിക്കുന്നതെന്നും നിരവധി പേർ ഇത് കാരണം രോഗികളായി തീർന്നിരിക്കുകയാണെന്നും പറഞ്ഞു. വർഷങ്ങളായി കക്കൂസ് മാലിന്യം റോഡരികിലുള്ള മഴവെള്ളം ഒഴുകാനുള്ള തോട് കയ്യേറി പൈപ്പ് ലൈനിലൂടെ പുറത്തേക്ക് പൊതുസ്ഥലത്തേക്ക് തള്ളുകയാണെന്ന ഈ പ്രദേശത്തെ 56 വീട്ടുകാർ താമസിച്ചു വരുന്നുണ്ട്. അധിക വീടുകളിലും രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണെന്നും പറഞ്ഞു. ഇതിനെതിരെ കണ്ണന്തളി കളത്തിൽ അഷ്റഫ് ജില്ലാ കളക്ടർ, മലപ്പുറം മലിനീകരണ നിയന്ത്രണ ബോർഡ് വകുപ്പ് മന്ത്രി, താനൂർ നഗരസഭാ secretary, Nannambra panchayat secretary, Tanur police station എന്നീ ഓഫീസുകളിലേക്ക് പരാതി അയച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. കളത്തിൽ അഷ്റഫ്, പനയത്തിൽ അബ്ദുൾ ജലീൽ, ആലിങ്ങൽ ഷംസുദ്ദീൻ, കെ കെ പുരുഷോത്തമൻ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tanur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ 2-3 നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെയുണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നേ?
Marble Land, Tirur, Changaramkulam.